അടിക്കടി പൈപ്പ് പൊട്ടലും റോഡ് കുഴിച്ചു പൊളിച്ചു നടത്തുന്ന അറ്റകുറ്റപ്പണിയും മൂലം ജനങ്ങൾ ദുരിതത്തിലാണ്. പരാതി പറഞ്ഞാലും കൃത്യമായി അറ്റകുറ്റപ്പണി നടത്തുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്. കരാറുകാരൻ സ്ഥലത്തെത്തി കുഴിച്ച് പൊട്ടൽ തീർത്ത് മടങ്ങുന്നതിനു പിന്നാലെ വീണ്ടും പൊട്ടുന്ന അവസ്ഥയാണ് കഴിഞ്ഞ കുറെ നാളുകളായി ഉള്ളതെന്ന് നാട്ടുകാർ പറഞ്ഞു. ശുദ്ധജലത്തിനായി നാട്ടുകാർ നെട്ടോട്ടമോടുമ്പോഴാണ് ഈ ദുരവസ്ഥ. വാട്ടർ അതോറിറ്റിയെ വിളിച്ചാൽ കാലപ്പഴക്കം ചെന്ന പൈപ്പ് ദ്രവിച്ചു പൊട്ടിയെന്നാണ് പറയുന്നത്. കാലപ്പഴക്കമുള്ള പൈപ്പുകൾ മാറ്റണമെന്ന് കരാറുകാരൻ നിർദ്ദേശിച്ചാലും ഉദ്യോഗസ്ഥർക്ക് അനങ്ങാപ്പാറ നയമാണ്. കളമശ്ശേരി, തൃക്കാക്കര തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ശുദ്ധജലം ലഭിക്കുന്നത്. പൈപ്പുകൾ പൊട്ടി ശുദ്ധജലം പാഴാകുന്നതിനാൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ വരുന്ന ശുദ്ധജലത്തിന്റെ ലഭ്യത കുറവാണെന്നും നാട്ടുകാർ പറഞ്ഞു. ശുദ്ധജല പൈപ്പ് പൊട്ടി വെള്ളം റോഡിലൂടെ ഒഴുകുന്നതിനാൽ നഗരത്തിലെ പ്രധാന റോഡുകളെല്ലാം തകർന്ന നിലയിലാണ്. സിറ്റിയുടെ നഗരഭാഗത്ത് താമസിച്ചിട്ടും ജനങ്ങൾ വെള്ളം കിട്ടാതെ ദുരിതത്തിലാണ്. ഭൂമിക്കടിയിൽ കൂടി പോകുന്ന പഴയ പൈപ്പുകൾ മാറ്റി പുതിയ പൈപ്പ് സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.